രാജ്യത്തെ പ്രമുഖ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കളായ bajaj auto സിഎൻജിയിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ സൈക്കിൾ അവതരിപ്പിക്കാനൊരുങ്ങുന്നു. 2025-ൽ ഈ സിഎൻജിയിൽ പ്രവർത്തിക്കുന്ന ഈ മോട്ടോർ സൈക്കിൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് bajaj auto നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ബൈക്ക് നേരത്തെ എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ബജാജ് ഓട്ടോയുടെ മാനേജിംഗ് ഡയറക്ടർ രാജീവ് ബജാജാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബജാജ് മോട്ടോർ സൈക്കിളിന്റെ പ്രവർത്തന ചെലവും ടെയിൽ പൈപ്പ് ഉദ്യമനവും കുറയ്ക്കുന്നതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് രാജീവ് ബജാജ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സിഎൻജി മോട്ടോർ സൈക്കിളിന്റെ സാധ്യതയെ ഹീറോ ഹോണ്ടയുമായി താരതമ്യപ്പെടുത്തി ഇന്ധന ചെലവ് പകുതിയായി കുറയ്ക്കാൻ കഴിയുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ബജാജ് പറയുന്നതനുസരിച്ച് CNG prototype CO2, carbon monoxide, non methane hydrocarbon എന്നിവയിൽ ഗണ്യമായ കുറവ് കാണിച്ചു. ഒപ്പം ഇന്ധനത്തിലും പ്രവർത്തന ചെലവിലും 50 മുതൽ 65% വരെ കുറവുണ്ടായെന്നും പറയുന്നു. വരാനിരിക്കുന്ന സിഎൻജി മോട്ടോർ സൈക്കിളിനെ കുറിച്ചുള്ള പ്രത്യേക വിശദാംശങ്ങൾ bajaj auto വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാലും പ്രധാന സവിശേഷതകളായി നിർമ്മാതാവ് പാക്കേജിലും സുരക്ഷാ നടപടികളും എടുത്തു കാണിക്കുന്നു. അതിന്റെ പവറിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എഞ്ചിൻ സവിശേഷതകളെക്കുറിച്ച് ഒരു വിവരവും ലഭ്യമല്ല. എന്നാലും ബഹുജന വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് 100, 160 സിസി വരെയുള്ള ഒന്നിലധികം സിഎൻജി ബൈക്കുകൾ വിപണിയിലെത്തുമെന്നാണ് ബജാജ് സൂചന നൽകുന്നത്. 125+ സിസി സെഗ്മെന്റിൽ കമ്പനിയുടെ ശക്തമായ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് ആദ്യത്തെ CNG offer 125 CC motor cycle ആയിരിക്കുമെന്നാണ്. സിഎൻജി മോട്ടോർ സൈക്കിളിന് പുറമെ bajaj auto പൾസറിലും പ്രവർത്തിക്കുന്നുണ്ട്. 400 സിസി ബജാജ് പൾസർ ഈ വർഷം ഏപ്രിൽ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൾസർ 400-നെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വരും ആഴ്ചകളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Youtalk.